വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സദസ്സിലിരിക്കുന്ന വിദ്യാധിരാജ ഇന്റർനാഷണലിൻ്റെ അഭ്യുദയകാംക്ഷികളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് ഇവിടെ ഈ ചർച്ചയിൽ പങ്കെടുക്കുവാൻ സത്യത്തിൽ
ഇപ്പം പതുക്കെ കുറേ കഴിയുമ്പോൾ പിന്നെ മൈക്കൊന്നും വേണ്ട.
തിരുവനന്തപുരം സ്കൂൾ ഓഫ് ശാന്തിയുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എസ് ഡി അജിത്തിനെയാണ് നിയോഗിച്ചിരുന്നത്. വ്യക്തിപരമായ കാരണങ്ങളാൽ അദ്ദേഹത്തിന് ഈ ചർച്ചയിൽ പങ്കെടുക്കുവാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ നിർദ്ദേശാനുസരണം തിരുവനന്തപുരം സ്കൂൾ ഓഫ് ശാന്തിയുടെ സർവാധികാരിക്കാരായ സ്വാമി ശാന്തി പ്രസാദ് അവരുടെ അനുഗ്രഹത്താൽ, ആശീർവാദത്തോടുകൂടി, അനുവാദത്തോടുകൂടി സ്കൂൾ ഓഫ് ശാന്തിക്ക് വേണ്ടി ഈ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുവാനാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. എനിക്ക് അല്പം അസ്വസ്ഥതയുണ്ട്. അതുകൊണ്ട് ഈ അവസരം ഞാൻ നേരത്തെ ചോദിച്ചു വാങ്ങിയതാണ്. അതുകൊണ്ട് ഇത് കഴിഞ്ഞാൽ എനിക്ക് ഇരിക്കാൻ കഴിയാത്ത ചില പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ഈ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുവാൻ നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടെ അനുവദിക്കണമെന്നും അനുഗ്രഹിക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നു. ഇന്നൊരു സവിശേഷ ദിവസമാണ്. അറിഞ്ഞോ അറിയാതെയോ വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികളുടെയും ശ്രീനാരായണ ഗുരുദേവന്റെയും ഗുരുവായ തൈക്കാട് അയ്യാവ് സ്വാമികളുടെ ചരമവാർഷിക ദിനമാണ്. ആ അനുഗ്രഹമായ ഒരു ദിനത്തിലാണ് നമ്മൾ ഇവിടെ നിൽക്കുന്നത്. ഈ ദിനത്തിൽ ഇവിടെ വന്ന് സംസാരിക്കുവാൻ, നിങ്ങളോട് ഈ ചർച്ചയിൽ പങ്കെടുക്കുവാൻ സാധിച്ചതിൽ ഞാനും കൃതാർത്ഥനാണ്. ഓം വിദ്യാധിരാജായ നമ. ഓം ഗുരുഭ്യോ നമ. സമത്വം എന്നത് വിവേകമുള്ള മനസ്സിൻ്റെ മഹനീയ ഭാവനയാണ്. പ്രകൃതിയിലെ ഓരോ വസ്തുവും ജീവജാലവും തനത് സ്വഭാവം കൊണ്ട് ഇൻഡിവിജ്വാലിറ്റി എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ ഒരേ പൊരുളിൽ നിന്നാണ് എല്ലാം ഉൽപ്പത്തിയായത് എന്ന സത്യം നാം ഓർക്കണം. അവയിൽ സമഭാവന കാണുന്നത് അവയെല്ലാം രണ്ടല്ല ഒന്നാണെന്ന അദ്വൈത ചിന്തയിലാണ്. മനുഷ്യകുലത്തിനും ഈ വൈജാത്യങ്ങളുണ്ട്. ഭാഷാപരവും ജിയോഗ്രഫിക്കലുമായ വൈവിധ്യങ്ങളിലും പ്രത്യക്ഷ രൂപഭാവങ്ങളിൽ വ്യതിരിക്തത കാണാനാകും വിധം വൈജാത്യങ്ങൾ ഉള്ളതാണ് മനുഷ്യകുലം. ഇത് കാലാന്തരത്തിൽ ജാതീയ വേർതിരിവുകളായി പരിണമിക്കുകയും ചെയ്തു. എന്നാൽ ഇത്തരം ജാതീയത ഒരു രാഷ്ട്രത്തിലെ ജനതയെ വേർതിരിവുകൾക്ക് കാരണമാകാൻ പരിഷ്കൃത ജനത ആഗ്രഹിക്കുന്നില്ല. അതിൻ്റെ ഫലമാണ് ഭാരതം സ്വതന്ത്രമായപ്പോൾ അതിലെ ജനത അവർക്കായി ഒരു ഭരണഘടന ഉണ്ടാക്കിയ നേരം ഈ തുല്യതയ്ക്ക് പരമപ്രാധാന്യം നൽകിയത്. ഭരണഘടനയുടെ ആമുഖത്തിൽ തന്നെ ഇന്ത്യയിൽ ഒരു സ്ഥിതി സമത്വ മതനിരപേക്ഷ സമൂഹം വിഭാവനം ചെയ്യുന്നു. ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും സാമൂഹ്യവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതി, ചിന്ത, ആശയാവിഷ്കാരം, വിശ്വാസം, മതനിഷ്ഠ, ആരാധന എന്നിവയ്ക്കുള്ള സ്വാതന്ത്ര്യം, സ്ഥാനമാനങ്ങൾ, അവസരങ്ങൾ എന്നിവയിലുള്ള സമത്വം ഇവ ഉറപ്പുവരുത്തുന്നു. കൂടാതെ മൗലികാവകാശമായ ആർട്ടിക്കിൾ പതിനാല് ഏതൊരു വ്യക്തിക്കും നിയമത്തിന്റെ മുന്നിൽ തുല്യതയും ഇന്ത്യയുടെ പ്രദേശത്തിനകത്ത് തുല്യ പരിരക്ഷയും ഉറപ്പുവരുത്തുന്നു. മതം, വംശം, ജാതി, ലിംഗം, ജനനസ്ഥലം എന്നിവയുടെ ഒന്നും അടിസ്ഥാനത്തിൽ യാതൊരു വിവേചനവും പാടില്ല എന്നും ഉറപ്പുവരുത്തുന്നുണ്ട്. എന്നാൽ ഭാരതത്തിന്റെ വികസന പ്രക്രിയക്കിടയിൽ വികസിത പ്രദേശങ്ങളും അവികസിത പ്രദേശങ്ങളും സമൂഹമുണ്ടെന്ന് മനസ്സിലാക്കി സാമ്പത്തികവും സാമൂഹികവുമായ കാരണങ്ങളാൽ മുഖ്യധാരയിൽ എത്തപ്പെടാതെ പോയ വ്യക്തികളെ മുഖ്യധാരയിൽ എത്തിക്കുന്നതിന് പ്രത്യേക സംരക്ഷണ മാർഗങ്ങൾ ഒരുക്കാൻ ഭരണഘടന അനുവാദം നൽകുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അശരണരായ വ്യക്തികൾക്ക് സ്റ്റേറ്റിന്റെ കൈത്താങ്ങ് ഉണ്ടാകേണ്ടത് പരമപ്രധാനമാണ്. സ്ത്രീകൾ, കുട്ടികൾ, ഒറ്റപ്പെട്ട തുരുത്തുകളിൽ ജീവിതം തുടരുന്ന പട്ടിക വിഭാഗങ്ങൾ, സമൂഹങ്ങളൊക്കെ ഈ കരുതലും കൈത്താങ്ങും ആവശ്യമുള്ളവരാണ്. ഭരണഘടനാ ശില്പികൾ അപ്രകാരം സംരക്ഷണം വേണ്ടവർക്ക് ആ കരുതൽ നൽകുന്നതിനായി സർക്കാർ സംരംഭങ്ങളിൽ സംവരണം ഏർപ്പെടുത്തിയത് ആദ്യ പത്തു വർഷക്കാലത്തേക്കാണ്.
അത് ആവശ്യമായ രേഖകളിൽ മേഖലകളിൽ തുടരേണ്ടതാണ്. പക്ഷേ ഇന്ന് ഈ ആനുകൂല്യങ്ങൾ അർഹമായവരിലേക്ക് എത്തുന്നുണ്ടോ എന്ന് ചിന്തിക്കേണ്ട കാലമാണ്. അതിന് ജാതീയ വേർതിരിവുകൾ തടസ്സമാകാതിരിക്കേണ്ടതുണ്ട്. ഓരോ വ്യക്തിയും യൂണിക്കായിരിക്കെ തന്നെ സാമൂഹ്യ പാരസ്പര്യത്തിൽ തുല്യരാണ് എന്നറിയാനും അത് പരസ്പര ബഹുമാനത്തിനും കരുതലിനും
ഇനി ആരെയാ വിളിക്കുന്നത്? ഇനി ആരെയാ വിളിക്കുന്നത്?
ദിനേശൻ, ദിനേശൻ, ഷാബു.
കാരണമാകാനും പൊതുവ്യവഹാരങ്ങളിൽ ജാതീയ വേർതിരിവുള്ള
ഇല്ല, രാധാകൃഷ്ണ സാറിനെ വിളിക്കുന്നുണ്ട്.
രാധാകൃഷ്ണൻ സാർ സംസാരിച്ചു.
വേർതിരിവിനുള്ള കാരണമാകാതെ മഹനീയ
അല്ല, പുസ്തക പ്രകാശനം പത്രമല്ലേ?
അത് സംസാരിച്ചു കഴിഞ്ഞു.
ഏകതാബോധത്തിലേക്ക്
കഴിഞ്ഞോ?
പിന്നെ
ഉയരാനും ഏവർക്കും കഴിയണം.
വേറെ സംസാരിക്കാൻ ഇതിന്റെ കാര്യത്തിൽ
അത്തരത്തിൽ ജാതിഭേദവും മതദ്വേഷവും തീണ്ടാതെയും ജാതിരഹിത മനുഷ്യകുലത്തെ
ചർച്ചയിൽ പങ്കെടുത്തില്ലെന്ന് പറഞ്ഞു.
അത് പുള്ളിയുടെ ചർച്ച കഴിഞ്ഞു, ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ്.
സ്വപ്നം കണ്ടും ഒരു നൂറ്റ നൂറ്റാണ്ട് കാലം മുമ്പ് മഹനീയ ചിന്ത കൊണ്ട് ദൈവീക തേജോരൂപികളായ
ആ, അത് കഴിഞ്ഞു. അത് പുസ്തക പ്രകാശനം കൂടെ അല്ലായിരുന്നു, ആദരവ് ആദരവ് കൊടുത്തല്ലേ?
ആ, ഏത് രാധാകൃഷ്ണൻ സാറാ?
പരമഭട്ടാരക ചിത്ത ചട്ടമ്പി സ്വാമി തിരുവടികൾ, ശ്രീനാരായണ ഗുരുദേവൻ, നീലകണ്ഠ തീർത്ഥപാദ സ്വാമികൾ, തീർത്ഥപാദ പരമഹംസർ, തൈക്കാടയ്യാഗുരു
ഏത് രാധാകൃഷ്ണൻ സാറാ? ആ, ബാലകൃഷ്ണ സാർ. അത് സംസാരിച്ചായിരുന്നു, അത് സംസാരിക്കാന്ന് പറഞ്ഞു.
ആ, ഞാനിപ്പോ സാറ് സംസാരിക്കാനുണ്ട്, അതുകൊണ്ട് അവർ പോവാതിരിക്കുന്നതെന്ന് പറഞ്ഞു.
സ്വാമികൾ, ശ്രീമദ് അയ്യങ്കാളി, ശ്രീമ ശ്രീമദ് പൊയ്കയിൽ ശ്രീകുമാര ഗുരുദേവൻ തുടങ്ങിയവർ നൽകിയ വെളിച്ചം നമുക്ക് മാർഗദർശകമാകണം. ഏ ഐക്യബോധത്തിൽ കഴിയുന്ന ഒരു ജനത നല്ല രാഷ്ട്രവും നല്ല ലോകവും കെട്ടിപ്പടുക്കും. അതിനായി നാം ഒന്നാകണം. സർവ ഗുരുക്കൾക്കും പ്രണാമം. സ്വാമി ശാന്തി പ്രസാദ് സ്വാമികളുടെയും ശാന്തി പ്രസാദ് സ്വാമികൾക്ക് വേണ്ടി ഈ സന്ദേശം എഴുതി തയ്യാറാക്കിയ എസ് ഡി അജിത്തിനെയും ഒരിക്കൽ കൂടി സ്മരിച്ചുകൊണ്ട് ഞാൻ ഈ ചെറു പ്രഭാഷണം അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാം എൻ്റെ വിനീതമായ നമസ്കാരം, നന്ദി. കൂപ്പുകൈ. ഈ അവസരത്തിന് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് സ്കൂൾ ഓഫ് ശാന്തിക്ക് വേണ്ടി ഞാൻ എൻ്റെ എല്ലാ